Suresh sir നമസ്കാരം. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധം ആസന്നമായിരിക്കുകയാണ് പശ്ചിമേഷ്യയിൽ എന്നാണ് അറിയാനായിട്ട് നമുക്ക് സാധിക്കുന്നത്.
നമസ്കാരം.
അപ്പോ ഇറാൻ അങ്ങോട്ടേക്ക് മെസ്സേജ് അയച്ചു. അപ്പൊ ഞാൻ പല നയതന്ത്ര വിദഗ്ധരോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞ കാര്യം എന്താണെന്ന് അറിയാം. അവർ പറഞ്ഞത് ഇപ്പോ ഇറാൻ ഇസ്രായേലുമായിട്ട് അടിച്ചു നിൽക്കാനുള്ള ഒരു കപ്പാസിറ്റി എന്തായാലും ഇല്ല. നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മുതൽ അറുപത് വരെയുള്ള ഇസ്രായേലിന്റെ ചരിത്രം, അന്നുണ്ടായ യുദ്ധം, അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രായേൽ ഉണ്ടായ ശേഷം ഇസ്രായേലിനെ കീഴ്പ്പെടുത്താൻ ഒരു യുദ്ധം പല ഭാഗത്തു നിന്നുണ്ടായി. അവിടെ മുതൽ തുടങ്ങിയതാണ് ഇസ്രായേലിന്റെ യുദ്ധത്തിന്റെ ചരിത്രം എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മുതൽ അറുപതിന്റെ ഇടയ്ക്കുള്ള ഇവരെ, അതായത് ഇസ്രായേലിനെ ചുമ്മാ കയറി അടിച്ച് ഇസ്രായേലിന്റെ സ്ഥലങ്ങൾ പിടിച്ചെടുക്കാമെന്ന് വിചാരിച്ച് പലസ്തീനികൾ ഇസ്രായേലിലേക്ക് കലാപത്തിനായിട്ട് ശ്രമിച്ചപ്പോൾ അതിന്റെ കൂടെ ചുറ്റുമുള്ള രാജ്യങ്ങളെല്ലാം വന്ന് ചേരുകയും, എനിക്ക് തോന്നുന്നു ചുറ്റുമുള്ള സകല രാജ്യങ്ങളും ഈജിപ്ത് അടക്കം അതിന് പിന്തുണ കൊടുത്തു എന്ന് എനിക്ക് തോന്നുന്നു, അങ്ങനെ വന്ന് ചേരുകയും ആ സമയത്ത് ഈ രാജ്യങ്ങളെല്ലാം ഒരു കാര്യം ആലോചിക്കണം, ഇവര് ജസ്റ്റ് ഒന്ന് ഉണ്ടായിരിക്കുന്നേ ഉള്ളൂ, ഈ രാജ്യം ഇപ്പൊ രൂപീകൃതമായിരിക്കുന്നേ ഉള്ളൂ. ആ സമയത്ത് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഇവരെയെല്ലാം അടിച്ച് ചുരുട്ടിയ രാജ്യമാണ് എന്നുള്ളത് നമ്മൾ മറക്കാതെ പോകില്ല. അപ്പൊ അവർക്ക് അത്ര വലിയൊരു യുദ്ധ ചരിത്രമുള്ള ഒരു രാജ്യമാണ്. ഇത്രയധികം രാജ്യങ്ങൾ വന്നാലും ഞങ്ങൾക്ക് ഒരു കുഴപ്പവുമില്ല എന്ന രീതിയിൽ അവര് പിടിച്ചു നിൽക്കുന്ന ഒരു രാജ്യമാണ്. അപ്പൊ ആ സമയത്ത് അവർ ഇത്രയും വലിയൊരു ഹീറോയിസം ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഈ സമയത്ത് അവരുടെ പൊട്ടൻഷ്യൽ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ ഇറാൻ എന്ന് പറയുന്ന രാജ്യം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് വരെ ഇസ്രായേലിന്റെ സുഹൃത്തായിരുന്നു. അതിനുശേഷം അത് ഇസ്ലാമിക് റിപ്പബ്ലിക് ആയ ശേഷം ഇസ്രായേലിന്റെ ശത്രുവായി മാറുകയാണ് ചെയ്തത്. അതിനുശേഷം ഇറാനും ഇസ്രായേലും തമ്മിൽ വലിയ ശത്രുതയിലാണ്. നമുക്കറിയാം, ഇടയ്ക്കിടയ്ക്ക് അവർ തമ്മിൽ കോൺഫ്ലിക്ട്സ് ഉണ്ടാവാറുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ അവരുടെ കോൺഫ്ലിക്ട്സ് അവസാനിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇസ്രായേൽ അങ്ങോട്ട് രണ്ട് മിസൈലേക്കും ഇറാൻ ഇങ്ങോട്ട് രണ്ട് മിസൈലേക്കും അങ്ങനെയാണ്. പക്ഷെ ഇത്തവണ കുറച്ച് കടുത്തിട്ടുണ്ട്. പക്ഷെ ഇറാന് നല്ല ബോധ്യമുണ്ട് ഇസ്രായേലിന്റെ കൂടെ മുട്ടി നിൽക്കാനുള്ള ശേഷി അവർക്ക് ഇല്ല എന്നുള്ളത് പച്ചയായിട്ടുള്ള ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ പശ്ചിമേഷ്യ ഒരു യുദ്ധത്തിലേക്ക് പോകാനും പാടില്ല. ഈ ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തെ എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് തലയൂരുകയും വേണം. പക്ഷെ അവരുടെ രാജ്യത്തിനകത്ത് ജനങ്ങളുണ്ടല്ലോ. ഇപ്പൊ നമ്മൾ യുദ്ധം ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ ജനങ്ങളുടെ അഭിമാനം എന്ന് പറയുന്ന ഒരു സംഭവം കാക്കാൻ വേണ്ടിയിട്ടാണല്ലോ യുദ്ധം ചെയ്യുന്നത്. അല്ലെങ്കിൽ രണ്ടുപേർക്കും ചായ കുടിച്ച് പിന്നെ ഒരു ടേബിളിന്റെ ചുറ്റും ഇരുന്ന് സംസാരിച്ച് പിരിയേണ്ട ആവശ്യമില്ലുള്ളൂ. അപ്പൊ ഇറാനകത്തുള്ള പല സംഘടനകളും നിങ്ങൾ ആണവ പദ്ധതികൾ പുനരുജ്ജീവിപ്പിക്കണം എന്നൊക്കെ ഉള്ള വലിയ വലിയ രീതിയിലുള്ള ആ ഒരു പ്രഷർ വന്നപ്പോ ഇറാൻ അങ്ങോട്ടേക്ക്, ഞാൻ സംസാരിച്ച ചില വിദേശകാര്യ വിദഗ്ധർ പറഞ്ഞാണ്, ഈ അവർ പറഞ്ഞ പക്ഷെ വളരെ കറക്റ്റ് ആയിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇറാൻ, അവർ പറഞ്ഞത് ഇറാൻ അവസാനം ഈ യുദ്ധത്തിന്റെ ഈ ഈ സംഘർഷത്തിന്റെ അവസാനം ഇറാൻ കുറച്ച് മിസൈലുകൾ അങ്ങോട്ടേക്ക് അയക്കും, അത് ഇസ്രായേൽ തടുക്കും, അങ്ങനെയാണ് ഈ സംഘർഷത്തിന്റെ അവസാനം ഉണ്ടാകാനായിട്ട് പോകുന്നതെന്ന് പറഞ്ഞു. അത് അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഇറാൻ അങ്ങോട്ടേക്ക് മിസൈൽ അയച്ചു, ആ ഇരുന്നൂറ് മിസൈൽ അയച്ചെന്ന് പറയുന്നു, നൂറ്റി എൺപത്തി ഒന്നെണ്ണമേ അങ്ങോട്ട് ചെന്നു എന്ന് പറയുന്നുള്ളൂ. ഇപ്പോ എക്സ് പ്ലാറ്റ്ഫോമുകളിൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, ഞാൻ എന്റെ കയ്യിൽ വീഡിയോസ് ഉണ്ട്, അതായത് ഇറാൻ അയച്ച മിസൈലുകൾ കൊണ്ട് ഇസ്രായേലിലെ ആൾക്കാർ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ മിസൈൽ അവരുടെ ഗ്രൗണ്ടുകളിൽ വന്ന മിസൈലുകൾ അവരെടുത്തു വെച്ച് അത് ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ് ആ മിസൈൽ. എന്നിട്ട് എടുത്തുകൊണ്ട് പോടാ നിന്റെയൊക്കെ കമ്പിത്തിരി ഓലപ്പടക്കം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ഇസ്രായേലില് നമ്മുടെ ഒരുപാട് മലയാളികളുണ്ടല്ലോ, അപ്പൊ ആ malayali പ്ലാറ്റ്ഫോമുകളിലൊക്കെ അവർ ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇറാന്റെ നെഞ്ചിലെ കല്ലിറങ്ങി എന്ന് പറയാം. കാരണം അവരുടെ ജനങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഒരു തിരിച്ചടി അവർക്ക് കൊടുക്കാനായിട്ട് സാധിച്ചു എന്നുള്ള ഒരു ലക്ഷ്യം ആയി എന്നുള്ള ഒരു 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 സമാധാനം അവർക്കുണ്ട് എന്ന് നമുക്ക് പറയാം. അതിനുശേഷം ഇസ്രായേൽ ഒരു തിരിച്ചടിക്ക് മുതിരില്ല എന്നാണ് പല വിദേശകാര്യ വിദഗ്ധരും പറയുന്നത്. അതോടുകൂടി ഇതിനൊരു ഒരു വെടിനിർത്തലിന്റെ ഒരു സ്വഭാവം വരും എന്നാണ് പലരും പറ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പൊ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് ഇസ്രായേൽ ആ സമയത്ത് ഞങ്ങൾ തിരിച്ചടിക്കും എന്ന് പറഞ്ഞിരിക്കുകയാണ്. അവരെങ്ങനെയായിരിക്കും തിരിച്ചടിക്കുന്നതെന്ന് വലിയ രീതിയിലുള്ള ഒരു ചോദ്യചിഹ്നമാണ്. കാരണം ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ ഏത് രീതിയിൽ വരുമെന്ന് ആർക്കും അറിയാൻ പോലും സാധിക്കില്ല. ഖമനേയി ഇപ്പോ വൈദ്യുതി പോലും ഇല്ലാത്തൊരു ബങ്കറിനകത്താണ് ഇരിക്കുന്നതെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. നീ ഷോക്ക് അടിപ്പിച്ച് കൊന്നാലോ എന്ന് പേടിച്ച് അങ്ങനെയാണ് ഇരിക്കുന്നതെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. ഇപ്പോ ഇറാൻ അങ്ങോട്ട് മിസൈൽ അയച്ചു. മിസൈൽ അയച്ചു കഴിഞ്ഞ ശേഷം ഇറാനിയൻ പ്രസിഡന്റ് മസൂദ് പെഷസ്കിയാൻ പറഞ്ഞിരിക്കുന്നത് ആ ഞങ്ങൾ യുദ്ധം ആഗ്രഹിക്കുന്നില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ യുദ്ധം ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പൊ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാകുന്ന സംസാരം, ലോകരാജ്യങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന ഒരു സംസാരം എന്ന് പറയുന്നത് ഇസ്രായേൽ ഇറാനോട് ക്ഷമിക്കുമോ എന്നുള്ളതാണ് ലോകരാജ്യങ്ങൾ. അത് Iranian president stated that the missile strike on Israel was a decisive response and and only an act of self defence എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ഞങ്ങൾ സെൽഫ് ഡിഫൻസിന്റെ ഭാഗമായിട്ട് വിട്ടിരിക്കുകയാണ്. നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരുപാട് അടി ഞങ്ങൾ മേടിച്ചില്ലേ, അപ്പൊ ഞങ്ങൾ ഒരു തിരിച്ചടി നിങ്ങൾക്ക് തന്നു, ഞങ്ങളുടെ അഭിമാനം സംരക്ഷിക്കാൻ എന്നുള്ള രീതിയിലാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. പോരാത്തതിന് ഈ വാർത്തകൾ പുറത്തു വന്നത് ഇറാൻ ഒരു വലിയൊരു, അമേരിക്ക ഇപ്പൊ പറഞ്ഞിട്ടുണ്ട് ഇറാന്റെ ഒരു മിസൈൽ പോലും ലക്ഷ്യം ഭേദിച്ചില്ല എന്ന് അമേരിക്ക പറഞ്ഞിട്ടുണ്ട്. പോരാത്തതിന് Israel confirms that the only death from Iran's missile attack was that of a Palestine man in the West Bank. West ബാങ്കിൽ ഒരു പലസ്തീൻ മനുഷ്യനാണ് അവരയച്ച മിസൈൽ കൊണ്ട് നാശനഷ്ടം ഉണ്ടായെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ വരുന്ന ലേറ്റസ്റ്റ് റിപ്പോർട്ടുകൾ അനുസരിച്ച് എനിക്കതാണ് അറിയേണ്ടത്, Israel preparing for massive economic strike on Iran എന്നാണ് പറയുന്നത്. Israel to target Iran's oil production facilities that will hit Iran economically. ഇറാന്റെ ഓയിൽ പ്രൊഡക്ഷൻ ഫെസിലിറ്റീസിനെ ഇസ്രായേൽ ടാർഗറ്റ് ചെയ്യുന്നു. അവരുടെ എന്താണ് അവരുടെ ഏറ്റവും വലിയ സാമ്പത്തിക സ്രോതസ് അത് നശിച്ചു പോയി കഴിഞ്ഞാൽ ഇറാൻ എന്ന് പറയുന്ന രാജ്യം പട്ടിണിയിലാവും, നരകിക്കും, ലോകരാജ്യങ്ങളിൽ എണ്ണവില കുതിച്ചുയരും. ഇത് ആ വലിയ രീതിയിലുള്ള നമുക്കറിയാം സാമ്പത്തിക പ്രതിസന്ധിയിലോട്ട് പല രാജ്യങ്ങളും പോകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അപ്പോ ഇസ്രായേൽ അങ്ങനെ ഒരു അറ്റകൈ പ്രയോഗം നടത്തി കഴിഞ്ഞാൽ മേ ബി ഖമനേയിയെ വധിക്കുന്നതിനെക്കാട്ടിലും വലിയ ഒരു ഇമ്പാക്ട് ലോകത്തിൽ ഉണ്ടാകാൻ ഒരു സാധ്യത ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ ഒരു ആക്രമണം ഇസ്രായേൽ, അങ്ങനെ ഒരു ആക്രമണത്തിന് ഇസ്രായേൽ മുതിരുമോ? അങ്ങനെ ഒരു വാർത്ത ഇപ്പൊ പുറത്തു വരുന്നുണ്ട്. എന്താണ് അതിലുള്ള അഭിപ്രായം?
അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യം അമേരിക്കയുടെ ഒരു ക്രിയേഷനാണ്. അതായത് അമേരിക്കയും ഗ്ലോബൽ ഡീപ് സ്റ്റേറ്റും കൂടെ ക്രിയേറ്റ് ചെയ്ത ഒരു സാധനമാണ് ഇസ്രായേൽ.
ഉം.
അവർക്ക് അവിടെ ചരിത്രപരമായ ഒരു ബേസ് ഉള്ള ഒരു രാജ്യമാണ്. അപ്പൊ അവർക്ക് അർഹിച്ചിരുന്ന ഒരു മേഖലയാണ് ഈ ജ- സ് ജെറുസലേം ഉൾപ്പെടുന്ന ആ മേഖല.
ഉം.
ജൂതന്മാരുടെ ഏഹ് പതിനായിരം ആയിരക്കണക്കിന് വർഷം മുമ്പേ അവരുള്ള സെറ്റിൽമെന്റ്സ് അവിടെയായിരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും അവർക്ക് അവിടെ ഒരു രാജ്യം കിട്ടി.
ഉം.
ആഹ് ഇസ്രായേൽ എന്നുള്ള രാജ്യത്തിന്റെ ഏറ്റവും വലിയ ശക്തി അത് അമേരിക്കയുടെ ഒരു സ്റ്റേറ്റ് ആയിട്ട് പരിഗണിക്കപ്പെടണം.
ഉം.
അതായത് നമ്മൾ America without without America Israel വലിയ ശക്തിയൊന്നുമല്ല. അത് പക്ഷേ അമേരിക്കൻ സപ്പോർട്ടുള്ള ഒരു രാജ്യം എന്നുള്ള നിലയിലാണ് ഇസ്രായേൽ ശക്തിയാവുന്നത്.
ഉം.
പലരും പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്കയുടെ ഒരു ഏഹ്, പുറ- അമേരിക്കന്റെ ഇതിന് പുറത്തുള്ള ഒരു സ്റ്റേറ്റ് പോലെയാണ് ഇസ്രായേൽ.
ഉം.
അതായത് ഇന്ത്യയിൽ കേരളം പോലെ ഏഹ്, അമേ- ഇസ്രായേലിനെ ഒരു സ്റ്റേറ്റ് ആയിട്ടാണ് അവർ പരിഗണിക്കുക.
ഉം.
മാത്രമല്ല ജൂതന്മാർക്ക് ഏറ്റവും കൈയുള്ള ഒരു രാജ്യമാണ് അമേരിക്ക. അങ്ങോട്ടും ഇങ്ങോട്ടും അവർക്ക് മിഡിൽ ഈസ്റ്റിൽ എപ്പോഴും
അമേരിക്ക തന്നെ പറയുന്നത് ഇസ്രായേൽ ഒരു ബ്രദറാണെന്നാണല്ലോ പറയുന്നത്.
ബ്രദർ അത് തന്നെ ബ്രദർ തന്നെയാണ്, ഇരട്ട പെറ്റതാണെന്ന് വേണേൽ പറയാൻ പറ്റും. അതുപോലെ ഒരു രാജ്യമാണ്. ഏഹ് അപ്പം ഇസ്രായേൽ അവിടെ ഉണ്ടാകേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ അമേരിക്ക അല്ലെ അമേരിക്കയുടെ താല്പര്യങ്ങൾക്ക് വളരെ അത്യാവശ്യമാണ് ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യം ആ രീതിയിൽ അവിടെ നിലനിൽക്കണം.
ഉം.
പിന്നെ ഇറാനിൽ കയറി എന്നാ ഇവരടിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം ഇത്രേ ഉള്ളൂ, ഇന്ത്യക്ക് കുറച്ചുകൂടെ ചീപ്പായിട്ട് ഇറാനിയൻ ഓയിൽ കിട്ടും, നമ്മളത് വാങ്ങിക്കും, നമ്മൾ ലോകം മൊത്തം കൊടുക്കും. ഏഹ് അല്ലാതെ ഇറാനിൽ കയറിയിട്ട് അവിടുത്തെ ഓയിൽ ഫീൽഡിനൊന്നും ഇവർ ബോംബിടുമെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല.
ഉം.
കാരണം വെച്ചാൽ റഷ്യയിൽ നിന്ന് നമ്മൾ ഓയിൽ കുറച്ച് വാങ്ങിക്കുന്ന പോലെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇതിലൊക്കെ ഒരു യുദ്ധം എന്ന് പറയുന്നത് കഴിഞ്ഞാൽ ഒരു അവസരവും കൂടിയാണ്.
ഉം. ഉം.
നമ്മ ഏതൊരു പ്രശ്നവും ഒരു അവസരമാണ്. ഏഹ് ഇന്ത്യ ഏഹ് ഉക്രൈൻ റഷ്യ യുദ്ധം യൂസ് ചെയ്ത പോലെ നമ്മൾ ഇറാനുമായിട്ടുള്ള ഇത് യൂസ് ചെയ്യും.
അതെ.
ചേമ്പർ പോർട്ട് നമ്മൾ ചേമ്പർ പോർട്ട് നമ്മുടെ കയ്യിലുണ്ട്, അതിലൂടെയുള്ള ഓയിൽ നമ്മൾ ഇറക്കും. ഇവർ ഈ പറയുന്ന പോലെ ഈ പറയുന്ന ഒരു സാങ്ഷൻസോ ഒന്നും, എക്കണോമിക്കൽ സാങ്ഷൻസ് ഇട്ടാൽ പോലും ഈ എന്നാ നിങ്ങൾക്കറിയാലോ ഈ ഗോസ്റ്റ് ഷിപ്പ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഇടപാടുണ്ട്.
ഉം.
അതായത് കണക്കിലില്ലാത്ത ഓയിലുകൾ പുറത്തോട്ട് ഒഴുകിക്കൊണ്ടിരിക്കും. അവർക്ക് വേണ്ടത് അമേരിക്ക എന്നുള്ള ആ ഈ കമേനിനെ പോലെയുള്ള അവരുടെ ഒരു കൺട്രോളിൽ നിന്ന് രാജ്യത്തെ ഒന്ന് എന്നാ മാറ്റുക എന്നുള്ളതാണ്. അത് എന്നാ ശരിക്കും പറഞ്ഞാല് ഇറാനില് അമേരിക്ക ഇന്റർഫിയർ ചെയ്യാനുള്ള ഒരു റീസൺസ് പറയുന്നതാണ് ഈ അണുവായുധം എന്നൊക്കെ പറയും.
ഉം.
ഇപ്പൊ അണുവായുധം എന്നാ പാകിസ്ഥാന്റെ അണുവായുധത്തിന്റെ താക്കോല് മൊത്തം അമേരിക്കക്കാരുടെ കയ്യിലാന്നാ പറയുന്നത്.
ഉം.
അപ്പം അപ്പൊ എന്നാ ഇതില് കുറെ റിസ്ക് എലിമെന്റ്സ് ഉണ്ട്.
ഉം.
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചൈനയുടെ ഏറ്റവും വലിയ ഓയിൽ സപ്ലയർ എന്ന് പറയുന്ന രാജ്യം ഇറാനാണ്. ഏർ റഷ്യനോടും വാങ്ങിക്കുന്നുണ്ട്, ഇറാനോടും വാങ്ങിക്കുന്നുണ്ട്.
ഉം.
അപ്പൊ സ്വാഭാവികമായിട്ട് അവരുടെ ഓയിൽ ഫീൽഡ്സ് ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നത് ചൈന ഇവർക്ക് വെപ്പൺസ് കൂടുതൽ കൊടുക്കാൻ തുടങ്ങും.
ഉം. ഉം.
അതായത് നമ്മൾ ഇറാന്റെ വെപ്പൺസ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഇവര് അതിൻ്റെ അകത്ത് പേലോഡ് ഇല്ലാത്ത വെപ്പൺസ് വിടുന്നതുകൊണ്ടാണ് അവിടെ പ്രശ്നമില്ലാതിരിക്കുന്നത്. ഈ അയൺ ഡോം എന്ന് പറഞ്ഞാലും ഒരു എല്ലാത്തിനും ഒരു പരിമിതികളുണ്ട്. നല്ലൊരു സ്ട്രാറ്റജിക്കൽ ആയിട്ടുള്ള ന്യൂക്ലിയർ വെപ്പണോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വലിയ ബോംബോ ഒന്ന് വന്ന് വീണ് കഴിഞ്ഞാൽ ഒന്ന് തീരാനുള്ള രാജ്യമുള്ളൂ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യം പോലും.
ഉം. ഇസ്രായേൽ.
അപ്പൊ അതിൽ ചൈന ആ ചൈനീസ് വെപ്പൺസും കൂടെ അങ്ങോട്ട് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന ഒരു ഇമ്പാക്ട് അല്ല അവിടെ ഉണ്ടാവുക. അപ്പൊ അതുകൊണ്ട് ചൈനയുടെ ഏറ്റവും വലിയ ഓയിൽ ബേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറാനും റഷ്യയാണ്. അപ്പം ഈ രണ്ടെണ്ണം അവർക്ക് വേണ്ടത്രയും കാലം ആ, സ്വാഭാവികമായിട്ടും ഈ പറയുന്ന പോലത്തെ ഒരു അറ്റാക്ക് ഇന്ത്യ വരെയും ഇറാനിൽ നിന്ന് എടുക്കുന്നുണ്ട്. ഈ പറയുന്ന പോലെ ഒരു അറ്റാക്ക് ഒന്നും മാസീവ് സ്കെയിലൊന്നും അവിടെ നടക്കൂല.
ഉം.
പിന്നെ എക്കണോമിക്കൽ സാങ്ഷൻസ്, ഇപ്പം റഷ്യയുടെ മേലിലെ എക്കണോമിക്കൽ സാങ്ഷൻസ് ആരെങ്കിലും പുല്ല് വില കൽപ്പിക്കുന്നുണ്ടോ? ഒന്നുമില്ല. അത് അതൊരു പറച്ചിൽ അങ്ങ് നടക്കും, അത്രേ ഉള്ളൂ. അല്ലാതെ എന്നാ ഇപ്പൊ വേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയുടെ ഇപ്പൊ നടക്കാൻ പോകുന്നത് നോക്കി, ഒരാഴ്ചക്കുള്ളിൽ ഇസ്രയേലിന് വേണ്ടിയുള്ള യുദ്ധസഹായം എന്ന് പറഞ്ഞിട്ട് അമേരിക്കയുടെ സെനറ്റിലും ഒക്കെ ഒരു എത്രയോ ബില്യൺ കോടി രൂപ ഇസ്രയേലിന് കൊടുക്കും. ആ പൈസ അമേരിക്കയുടെ മിലിറ്ററി ഇൻഡസ്ട്രിയൽ കോംപ്ലക്സിലോട്ട് പോകും.
ഉം.
ഒരു പത്ത് ശതമാനം ഇസ്രയേലിലെത്തും, ബാക്കി അമേരിക്കയിൽ വെപ്പൺസ് ഉണ്ടാക്കി അത് ഇസ്രയേലിനാന്ന് പറഞ്ഞിട്ട് അവർ വക മാറ്റി ചില വകയിരുത്തും.
ഉം.
നിങ്ങൾക്കറിയാലോ, അതൊരു ബിസിനസ്സാണ്. ആ ബിസിനസ്സിന് വേണ്ടിയിട്ട് ഇറാൻ ഇപ്പൊ ആക്രമിക്കുന്നു, അവിടെ ന്യൂക്ലിയർ ബോംബ് ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്കറിയാലോ, പണ്ട് എന്നാ ഇവിടെ പട്ടിണി കിടക്കുന്ന പിള്ളേരുടെ ഫോട്ടോ എടുത്തിട്ട് അമേരിക്കയ്ക്ക് അയച്ചു കൊടുത്ത് ഈ സായിപ്പന്മാരെ പറ്റിച്ച് പൈസ വാങ്ങിക്കുന്ന ടീമുകളുണ്ടായിരുന്നു നമ്മുടെ നാട്ടിൽ.
ഉം. അതെ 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 അതെ.
അപ്പൊ അതുപോലെ അമേരിക്കനെ സഹായി അമേരിക്ക സെനറ്റിൽ ഒരു ഇസ്രായേലിന് ഒരു കു- നൂറ് ബില്യൺ ഡോളർ കൊടുക്കണമെന്ന് പറയാൻ അതിനൊരു റീസൺ വേണ്ടേ?
ഉം,
അതായത് അമേരിക്കൻ മിലിറ്ററി ഇൻഡസ്ട്രിയൽ കോംപ്ലക്സിന് കുറച്ച് പണം വേണം. ആ പണം ഇസ്രായേലിന് കൊടുക്കാനാന്നുള്ള പേരിൽ വക മാറ്റും. ജൂതനായതുകൊണ്ട് ഇതെല്ലാം കൺട്രോൾ ചെയ്യുന്ന അവിടുത്തെ ആൾക്കാരായതുകൊണ്ട് അവർ അതിനെ ഇടപെടാൻ വരൂല. അത്രയും പൈസ ഇനിയിപ്പോ ട്രംപ് വന്നാലും അവർക്ക് എന്നാ പൈസയായി.
ഉം,
ഇവർ ഈ പറയുന്ന പോലെയുള്ള ഒരു അറ്റാക്ക് ഒന്നും ഇറാന്റെ മേലിലോട്ട് നടക്കൂല. കുറച്ചു കാലം സാങ്ഷൻസ് ഇട്ടിട്ട് അവിടെ ഒരു മുല്ലപ്പൂ വിപ്ലവമൊക്കെ ഉണ്ടാക്കി പയ്യെ ഒതുക്കിയെടുക്കുക എന്നുള്ളതിന്റെ അപ്പുറത്ത് ഒന്നും നടക്കുവാനൊന്നും പോകുന്നില്ല.
ഉം,
കാരണം വെച്ചാൽ അതിൽ വേറെ രാജ്യങ്ങളിൽ ഇൻവോൾവ് ആയിക്കണം, റഷ്യ, ചൈനയൊക്കെ ഇൻവോൾവ് ആവും.
ഉം, ഉം.
അപ്പം ഇപ്പം എന്നാ നമുക്ക്
ഇന്ത്യ ഇതിൽ ഇടപെടാനുള്ള സാധ്യത കാണുന്നുണ്ടോ?
ഈ- ഇത് ഇതിലെ ഇങ്ങനത്തെ കാര്യങ്ങൾ ഇടപെടുക, നമ്മൾ ഇടപെടുന്നുണ്ടല്ലോ, നമ്മൾ എല്ലായിടത്തും ഇടപെടുന്നുണ്ട്. അതായത് നമ്മൾ നാറ്റോയ്ക്കും ബോംബ് കൊടുക്കുന്നുണ്ട്, റഷ്യക്കും ബോംബ് കൊടുക്കുന്നുണ്ട്, ഇനിയിപ്പോ ഇസ്രായേലിനും ബോംബ് കൊടുക്കുന്നുണ്ട്, ആ, ഈ ഇറാനും ഉണ്ട്.
അതാണ് ഇടപെടാൻ.
ഇത് കച്ചവടമാണ്, അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ പുണ്യപ്രവൃത്തി നടത്താനൊന്നല്ല നമ്മൾ ഇതിലൂടെ പാഞ്ഞു നടക്കുന്നത്.
ഉം.
നമ്മുടെ കച്ചവടം കൂടി എന്നാ ഏ, രണ്ടായിരം ഇരട്ടിയാണ് നമ്മുടെ എന്നാ ഡിഫൻസ് കയറ്റുമതി വന്നത്.
അത് ശരിയാ.
രണ്ടായിരം ഇരുന്നൂറ് ഇരട്ടി അല്ല, രണ്ടായിരം ഇരട്ടി.
ഉം,
ഈ രണ്ടായിരം ഇരട്ടി ഡിഫൻസ് കയറ്റുമതി വന്നത് ലോകം മൊത്തം സമാധാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത്. ഏഹ് നമ്മള് മു- മുല്ലപ്പൂവോ പൂവോ എന്നല്ലല്ലോ കൊടുക്കുന്നത്, നമ്മൾ തോക്കും ബോംബും അല്ലേ കൊടുക്കുന്നത്.
ഉം,
അപ്പം ഇതൊരു കച്ചവടമാണ്.
ഉം,
അവർ കച്ചവടത്തിന് വേണ്ടി അവരോരോന്ന് ഉണ്ടാക്കുന്നു. അമേരിക്കയുടെ മിലിറ്ററി അല്ലെങ്കിൽ ഡിഫൻസ് ആയിട്ടുള്ള കോൺട്രാക്ടർമാർക്ക് കിട്ടേണ്ട കുറെ കോൺട്രാക്ട് നമുക്ക് കിട്ടും. ഏഹ് നമ്മുടെ ആണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക, നാറ്റോയ്ക്ക് ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളിലൊന്ന് നമ്മളാണ്.
ഉം,
റഷ്യക്ക് ഇപ്പൊ ബ്രഹ്മോസ് വേണമെന്ന് പറഞ്ഞു, അപ്പൊ നമ്മൾ റഷ്യക്ക് വേണം ബ്രഹ്മോസ് കൊടുക്കും.
ഉം,
അപ്പം ഇതെല്ലാം ക- ആ ഒരു കച്ചവടമാണ് ഇതിലെല്ലാം കാണേണ്ടത്.
ഉം, ഉം,
മാത്രമല്ല അവരുടെ ജിയോ പൊളിറ്റിക്കൽ ആയിട്ടുള്ള താല്പര്യങ്ങൾ.
ഉം,
അപ്പം നിങ്ങൾ ഈ എല്ലാരും പറയുന്ന പോലെ അവിടെ അറ്റാക്ക് ഒന്നും നടക്കൊന്നുമില്ല.
ഉം,
ഈ എന്നാ എണ്ണയിലൊന്നും തൊട്ട് കളിക്കാൻ പറ്റൂല. എണ്ണയെ തൊട്ട് കളിച്ചു കഴിഞ്ഞാൽ വേറെ ആൾക്കാരെ അതാണ്
ഉം. അല്ല, റഷ്യയില് റഷ്യയിൽ ഉപരോധം ഏർപ്പെടുത്തിയിട്ട് യൂറോപ്പിന് എണ്ണ കൊടുക്കാത്ത സ്ഥിതി ഉണ്ടാക്കിയല്ലോ.
എന്റെ ഒരു അഭിപ്രായം.
ആ സമയത്ത് ഇന്ത്യയല്ലേ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിച്ചിട്ട് യൂറോപ്പിന് മറിച്ചടിച്ച് കച്ചവടം നടത്തിക്കൊണ്ടിരുന്നത്.
അതെ, അതുപോലെ ഇറാനിയെ നമ്മൾ മറിച്ചടിക്കും, അതിനിപ്പോ എന്നാ കുഴപ്പം? വേണേ കൊടുക്കാലോ.
അല്ല, ഞാൻ പറഞ്ഞ ഞാൻ ഞാൻ- അല്ല, ഞാൻ ചോദിച്ചതല്ല, അവരുടെ എണ്ണയിൽ തൊട്ട് കളിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിച്ചതാ.
ഉം. അത് എ- റഷ്യയുടെ എണ്ണയെ തൊട്ട് കളിച്ചില്ല. അവർ ഉപരോധം അവർക്ക് വാങ്ങിക്കാനുള്ള സൗകര്യമല്ലേ വേണ്ടെന്നേ. നമുക്ക് ഒ എൻ ജി സി ഒക്കെ ഉണ്ടല്ലോ, നമ്മൾ വാങ്ങിക്കാം.
അ- ഇന്ത്യ ഇന്ത്യ അന്ന് ആ- ഇന്ത്യ അന്ന് റഷ്യയുടെ കയ്യിൽ നിന്ന് എണ്ണ വാങ്ങിക്കാനുള്ള ധൈര്യം കാണിച്ചില്ല എന്നെങ്കിൽ യൂറോപ്പ് എന്ത് ചെയ്യുമായിരുന്നു? അതിന് ചോദ്യമില്ലേ?
ഇന്ത്യ റഷ്യയുടെ കയ്യിൽ നിന്ന് എണ്ണ ഇൻ- എണ്ണ യൂറോപ്പ് എന്ത് ചെയ്യായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യൂറോപ്പിന് എളുപ്പമായി റഷ്യ തകർക്കാൻ പറ്റും. ഏ അതായത് റഷ്യ എന്ന് പറയുന്ന രാജ്യത്തെ തകർക്കാൻ പറ്റാതെ പോയത് എന്തുകൊണ്ടാണ്?
ഉം, ഉം,
എണ്ണ വാങ്ങിച്ചിട്ട് ഒന്ന് നമ്മൾ അവരുടെ സാങ്ഷൻസ് ഏറ്റില്ല. സി സി ഒരു രാജ്യത്തെ റഷ്യ ഇപ്പൊ നമ്മൾ ഇറാന് മേലെ ഇപ്പൊ ഇവർ ഇത്ര ബോംബിട്ടു, അല്ലെ ഇറാന് മേലെ അങ്ങോട്ടും ഇങ്ങോട്ടും അയക്കുന്നു.
ഉം, ഉം.
ഇറാനെ നാളെ തോൽപ്പിക്കാന്ന് കരുതിയൊന്നുമല്ല അവർ ഈ ബോംബും മിസൈലും ഒക്കെ അയക്കുന്നത്. ഇത് It will take time.
അതെ.
ഒരു പതിനഞ്ച് വർഷം, പതിനാറ് വർഷം അല്ലെങ്കിൽ ഇരുപത് വർഷം കൊണ്ട് പയ്യെ തളർത്തി തളർത്തി ലാസ്റ്റ് വീഴാറാകുമ്പോൾ ഒരു തള്ളും കൂടെ കൊടുത്ത് വീഴ്ത്തും.
അല്ലാതെ ഒരു മനുഷ്യൻ വേറൊരു മനുഷ്യനെ കൊല്ലുന്ന പോലെയല്ല യുദ്ധം.
ഉം,
യുദ്ധത്തെ കുറിച്ചുള്ള കോൺസെപ്റ്റേ തെറ്റാണ്.
ഉം,
നമ്മൾ ഈ മഹാഭാരത യുദ്ധം പതിനെട്ട് ദിവസം കൊണ്ട് തീർന്നു എന്ന് പറയുന്ന പോലെ ഏഹ് അങ്ങനെ ഒരു ആ കാലഘട്ടമൊന്നുമല്ല.
ഉം,
അതായത് ഇരുപത് വർഷം കൊണ്ട് നമ്മൾ സാമ്പത്തിക ഉപരോധം കൊണ്ട് തളർത്തിയിട്ടിട്ട്, അതായത് നിങ്ങളിപ്പോ പാകിസ്ഥാന്റെ കാര്യം നോക്ക്.
ഉം, ഉം.
പാകിസ്ഥാനിലെ നമ്മൾ നോട്ട് നിരോധനം കഴിഞ്ഞപ്പോൾ ആ രാജ്യം കുത്തോളം എടുത്തില്ലേ? ഏ, കയറ്റുമതി ഒന്നുമില്ലാതെയായി.
അതെ
ഇപ്പൊ കുറെ രാജ്യങ്ങളായിട്ട് ഡിവൈഡ് ചെയ്ത് പോകും. നമ്മൾ എന്ത് ചെയ്തിട്ടാ? നമ്മൾ യുദ്ധം ചെയ്തോ പാകിസ്ഥാനെ തകർക്കാൻ? ഏഹ് ഇപ്പൊ ബംഗ്ലാദേശ് നമ്മുടെ പിച്ചച്ചട്ടി കൊണ്ട് നമ്മുടെ അടുത്തോട്ട് വരും.
അതെ.
കാരണം അവരെ നമ്മൾ ഉപരോധം ഇട്ട് തകർത്തു.
ഉം, ഉം,
കാരണം അവിടെ കഞ്ഞി കുടിക്കാൻ വകയില്ലാതെ ആയി കഴിയുമ്പോൾ പിന്നെ വർത്തമാനം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതേപോലെ തന്നെ റഷ്യേനെയും ഇറാനെയും തകർക്കാൻ നോക്കി.
ഉം,
റഷ്യ നമ്മുടെ സുഹൃത്തായതുകൊണ്ട് നമ്മൾ അവരുടെ കൂടെ നിന്നു. ഏഹ് ലോകത്തെ മൊത്തം ജനസംഖ്യയുടെ ഏകദേശം അമ്പത് ശതമാനം അല്ലെങ്കിൽ ഗ്ലോബൽ ഇക്കണോമിയുടെ ഏകദേശം അമ്പത് അമ്പത്തഞ്ച് ശതമാനം റഷ്യക്കൊപ്പം ചൈന, ഇന്ത്യ ഒക്കെ നിൽക്കുന്നതുകൊണ്ടാണ്, റഷ്യ ഉൾപ്പെടെ നിൽക്കുന്നതുകൊണ്ടാണ് റഷ്യ വീഴാത്തത്.
ഉം,
ഏഹ് അപ്പം ആ ഇതൊരു പിന്നെ യുദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ വിടുന്ന ഒരു ബോംബിന്റെ ലക്ഷ്യം ഒരു ഇരുപത് കൊല്ലം കഴിഞ്ഞിട്ടുള്ള വീഴ്ചയായിരിക്കും, അല്ലാതെ നാളെ വീഴ്ചയല്ല.
ഉം,
അതായത് അണുവായുധം പ്രയോഗിക്കാനാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രയോഗിച്ച് ഓരോന്നും തീർത്തൂടെ?
ഉം,
അത് തീർക്കാൻ പറ്റൂല. കാരണം ഇപ്പം നമ്മൾ പറയും വെറുതെ ആവേശത്തിനൊക്കെ പറയാന്നല്ലേ ഉള്ളൂ.
ഉം,
ഒരു രാജ്യം വേറെ ഒരു രാജ്യത്തിന് മേലെ അണുവായുധം ഇട്ട് കഴിഞ്ഞാൽ ഏലിയനേഷൻ വരും. അതായത് പിന്നെ ഇപ്പൊ ഒരു ഉദാഹരണം പറയാം. എന്നാ ഉക്രൈൻ കൊണ്ടുപോയി എന്നാ റഷ്യ അണുവായുധം ഇട്ടു എന്ന് വിചാരിക്കുക.
ഉം,
പിന്നെ ഇന്ത്യ പോയിട്ട് റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങിച്ചാൽ ഇന്ത്യയുടെ പണി തീരും.
ഉം, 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 ഉം.
ഞാൻ പറഞ്ഞ പോയിന്റ് മനസ്സിലാകുന്നുണ്ടോ? അസ് ലോങ് ആസ് ആയുധം അവിടെ ഇടാത്ത വരെ പോയിന്റ് വരെ നമുക്ക് കച്ചവടം ചെയ്യാൻ പറ്റൂ.
ശരി, കറക്റ്റാണ്. ഉം.
ആ അപ്പൊ അത് ഇറാനെ തകർക്കാൻ നോക്കുന്നവര് കഴിഞ്ഞൊരു തുടങ്ങിയിട്ട് ഒരു പത്തിരുപത് വർഷമായി, ഇനി ഒരു പത്തിരുപത് വർഷം കൊണ്ട് തകർക്കും. ഇന്ത്യയില് ഞാൻ പറയാം, നമ്മുടെ നോർത്ത് ഈസ്റ്റിലൊക്കെ ഇവാഞ്ചലൈസേഷൻ നടത്തിയത് എന്നാ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ എടുക്കാൻ വേണ്ടി.
ഈ
ഉം.
ഈ ആ, ഹിറോഷിമ നാഗസാക്കിയില് അണുബോംബിട്ട അമേരിക്ക വലിയ അക്സെപ്റ്റൻസുമായി ഇപ്പോഴും മുന്നോട്ട് പോകുന്നുണ്ടല്ലോ. അപ്പോൾ അതെങ്ങനെ സാധ്യമാകുന്നുണ്ട്?
അത് ഇതിപ്പോ ഞാനൊരു കാര്യം പറയാം. അതായത് നിങ്ങളോട് ഞാൻ ഒരിക്കൽ പോലും പ- ഒരിക്കൽ പറഞ്ഞു, അതായത് ഇസ്രയേല് കൊന്ന ആൾക്കാരൊക്കെ പേരിനൊക്കെ കേരളത്തിൽ കണക്കുണ്ട്.
ഉം,
അതായത് ഇസ്രയേല് എത്ര പേരെ കൊന്നു, അവിടെ എത്ര പേര് മരിച്ചു എന്നുള്ളത്. അവര് തിരിച്ചൊരു ബോംബ് ഇട്ട് കഴിയുമ്പോൾ ഇസ്രയേലിൽ എത്ര പേര് മരിച്ചു എന്നുള്ള കണക്ക് നമ്മുടെ മീഡിയയിൽ വരുന്നുണ്ടോ?
ഉം, ഉം.
സാധാരണ വരാറില്ല, ഇപ്പൊ വരുന്നുണ്ട്.
ഇല്ല, വരുന്നില്ല.
എന്നാൽ ആ, അതായത് ഉക്രൈനിൽ ഉക്രൈൻ റഷ്യയുടെ ആയിര ആയിരക്കണക്കിന് ഏക്കർ പിടിച്ചു, അല്ല മീൻസ് സ്ക്വയർ കിലോമീറ്റർ പിടിച്ചു.
ഉം,
അപ്പം പിന്നെ റഷ്യ ബോംബിട്ടപ്പോ കുറെ ആൾക്കാർ മരിച്ചു, ആ കഥയൊക്കെ വരും. അതായത് ഇതെല്ലാം നരേറ്റീവാണ്.
ഉം,
ജപ്പാൻ എന്ന് പറഞ്ഞ രാജ്യം ഒരു സ്ലേവാണ്.
ഉം,
അതായത് യൂറോ പിന്നെ അമേരിക്കൻ സ്ലേവാണ് ജപ്പാൻ. അല്ലെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, ആ ഒരു രാജ്യത്ത് ബോംബിട്ട് അവിടുത്തെ തലമുറകളെ നശിപ്പിച്ച ഒരു രാജ്യം വന്നിട്ട് ഫുൾ കൺട്രോൾ ഏറ്റെടുത്ത് ആ രാജ്യത്തെ ഞങ്ങൾ സേവ് ചെയ്യാന്ന് പറയുമ്പോഴും അവന്റെ ഉള്ളിന്റെ ഉള്ളിലെ ഒരു നാഷണലിസ്റ്റ് ജപ്പാനീസ് ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റ് ഉണ്ടെങ്കിൽ അവൻ മറക്കൂലത്.
ഉം.
ഏഹ് ആ മറക്കാത്തതിന്റെ പേരിലാണ് ആ മറക്കാത്തതിന്റെ പേരിലാണ് ഈ ഷിൻഡോ ആബെ എന്ന് പറഞ്ഞിട്ട്, ഏഹ് അല്ലെ അങ്ങനെയല്ലടാ പേര്, ആ പ്രസിഡന്റിനെ കൊന്നത് ജപ്പാനിലെ ഒരു പ്ര-
അതെ, തന്നെ തന്നെ ഷിൻഡോ അബെ വെടിയേറ്റ് മരിച്ചു.
വെടിയേറ്റ് മരിച്ചതിന് കാര്യം എന്ന് വെച്ചാൽ അയാൾ നാഷണലിസ്റ്റിക് ജപ്പാനീസ് ആയിരുന്നു. അതായത് ജ- ദേശീയവാദമുള്ള ജപ്പാനിയായിരുന്നു.
ഉം,
അതായത് ഇവിടെ ഏതോ ഒരു പിന്നെ പ്രമുഖൻ വീഡിയോ ചെയ്തു, മോദിയും ഡീപ് സ്റ്റേറ്റിന്റെ ആളാണെന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഇല്ലേ, ഓർക്കുന്നുണ്ട്?
ഉം, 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 ഉം,
ഒരു ഒരാൾ ചെയ്തിട്ടുണ്ട്. അതായത് ഈ ഷിൻഡോബെ എന്ന് പറയുന്ന ആളാണ് ലോകം മൊത്തമുള്ള ബിസിനസ് എലിമെന്റ്സുമായിട്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയ സമയത്ത് മോദിനെ കണക്ട് ചെയ്തതാണ്. ഏഹ് അപ്പം ഈ അതായത് ഒരു നാഷണലിസ്റ്റ് ലൈനിലുള്ള കുറെ നേതാക്കന്മാർ ഇവരോട് ഡീൽ ചെയ്യുന്നുണ്ട്.
ഉം, ഉം.
കച്ചവടമാണല്ലോ, നമുക്ക് ചെയ്തുകൊണ്ടിരിക്കണം. നമ്മളിപ്പം റഷ്യയിലോ അല്ലെ ഇറാനിലോ ആദർശം പറഞ്ഞ് നമ്മളൊന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കച്ചവടം നഷ്ടമെന്നേ ഉള്ളൂ, അല്ലാതെ അതിൽ വേറെ നമുക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഏഹ് അപ്പൊ ഇതൊക്കെ അങ്ങ് നടക്കും. നമ്മൾ നമ്മുടെ രാജ്യത്തിന്റെ താല്പര്യം സംരക്ഷിക്കുക. ഇതില് ആര് പറഞ്ഞ പോലെ ഇതിൽ പുണ്യാളന്മാരാരും ഇല്ല, അത് ആദ്യം മനസ്സിലാക്കുക. ഏഹ് നല്ലവനും ചീത്തയും ഇല്ല.
ഓക്കെ
ഇതിന് ആ ഒരു ലൈനിൽ വേണം നമ്മളത് അപഗ്രഥിക്കാൻ എന്നാണ് എന്റെ അഭിപ്രായം.
ഓക്കെ. എന്തായാലും ഏത് നിമിഷവും ഒരു തിരിച്ചടി ഇസ്രായേൽ കൊടുക്കുമെന്നാണ് ആ, പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് ഏത് രീതിയിലായിരിക്കും? വ്യോമാക്രമണമായിരിക്കും, അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ പറഞ്ഞതുപോലെ അവരുടെ ഫണ്ട് ഓയിൽ പ്ലാന്റുകൾ തകർത്തുകൊണ്ടുള്ള ഒരു മുന്നേറ്റമാണോ, അല്ലെങ്കിൽ മൊ- മൊസാദ് വഴി ഒരു പേജർ ആക്രമണം വഴിയുള്ള വേറെ ഏതെങ്കിലും ആക്രമണമാണോ എന്നുള്ള കാര്യമാണ് ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. യു എന്നിൽ അടിയന്തര യോഗം ചേർന്നിട്ടുണ്ടെന്ന് പറയുന്നു, അമേരിക്ക വൈറ്റ് ഹൗസിൽ അടിയന്തര യോഗം ചേർന്നിട്ടുണ്ടെന്ന് പറയുന്നു. അതിനകത്ത് ആ, ഇറാനിലെ ഇസ്രാ ആ, ഇസ്രാ ഇറാനിലെ നമ്മുടെ ആ, ഇന്ത്യയിലെ ഇറാൻ അംബാസഡർ മോദി ഇതിൽ ഇടപെടണം, ഇന്ത്യ ഇടപെടണമെന്നല്ല മോദി ഇടപെടണമെന്ന് തന്നെ എക്സാക്ട്ലി പുള്ളിക്കാരൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഏത് നിമിഷവും എന്ത് സംഭവിക്കാം എന്നുള്ള രീതിയിലേക്കാണ് പശ്ചിമേഷ്യ പോകുന്നത് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. വരുന്ന മണിക്കൂറുകളിൽ എന്തും സംഭവിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് നിർത്താം. നന്ദി, നമസ്കാരം. Thank you sir.
നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.